എന്റെ മനസ്സിൽ ഈ സിനിമയ്ക്ക് ഒരു പേര് കിട്ടി. ഒരു കഥ, ഒരു നല്ല കഥ.
ഒരു കഥ, ഒരു നല്ല കഥ. കൊള്ളാം.
ആ.
അടുത്ത സമയത്ത് ചെയ്ത ഒരു കഥ ഒരു നല്ല കഥ ഓക്കെ ഓക്കെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ ഒന്ന് പങ്കുവെക്കാമോ?
ഞാനിപ്പം അടുത്തിടയ്ക്ക് ചെയ്ത പടം ഒരു കഥ ഒരു നല്ല കഥ. അതിൻ്റെ നിർമ്മാതാവ് ബ്രൈറ്റ് തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തന്നെയാണ് അതിനകത്ത് സ്ക്രിപ്റ്റും പാട്ടുകളുമൊക്കെ അദ്ദേഹം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ബ്രൈറ്റ് തോമസിന് അതിനകത്തൊരു വൈദികനായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. വാഗമണ്ണി വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. പഴയ പ്രശസ്ത നടി ഷീലയും ശങ്കറും ഒക്കെയാണ് മെയിൻ റോളുകളിൽ അഭിനയിച്ചിരിക്കുന്നത്. പുതിയ ജനറേഷനിൽ കോട്ടയം രമേശും അഭിനയിച്ചിട്ടുണ്ട്. അത് എനിക്ക് നല്ലൊരു അഭിപ്രായം കിട്ടിയ പടമാണ്. ബ്രൈറ്റ് തോമസും മലയാളത്തിൽ വളർന്നു വരുന്ന ഒരു വലിയ നിർമ്മാതാവാണ്.
ജാൻസി സത്യങ്ങൾ മറച്ചു വെക്കുന്നു എന്നുള്ള സത്യമാണ്.
ഈ സിനിമയുടെ ഓരോ തലങ്ങളും നമ്മളിപ്പോ പങ്കുവച്ചു. എങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ള ഒരു എൻട്രി? എങ്ങനെ ഒരു അഭിനേതാവായിട്ട് വരാനാണോ ആഗ്രഹിച്ചത്, ഒരു റൈറ്ററായിട്ടാണോ വരാനാണോ ആഗ്രഹിച്ചത്?
ആ ആ
അതിനേക്കാൾ ഉപരി ഒരു സംവിധായകൻ.
ആ ആ
ഇപ്പൊ നമ്മളൊരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടക്കുമ്പോൾ ചില ആഗ്രഹങ്ങളുമായിട്ടാണ് നമ്മൾ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
ആ അതെ,
പ്രസാദ് ചേട്ടൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എൻട്രി എങ്ങനെയായിരുന്നു?
എനിക്ക് ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ആരുടെയും സഹായം ഉണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് interview പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു ജോസ് പ്രകാശിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ അനിയൻ പ്രേംപ്രകാശ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഫാമിലി സുഹൃത്തുക്കളാണ്. പ്രേംപ്രകാശ് എൻ്റെ കാണാക്കുയിൽ എന്ന് പറഞ്ഞൊരു പടം എടുത്തു. അപ്പോൾ ആ പടം എടുത്തപ്പോൾ അതിനകത്ത് കുറച്ച് കോളേജ് ജൂനിയർ ആർട്ടിസ്റ്റ് വേണമായിരുന്നു. അപ്പോൾ എൻ്റെയും പ്രേംപ്രകാശിൻ്റെയും കോമൺ ഫ്രണ്ടായ പുല്ലുകാട് ജോസ് എന്ന് പറയുന്ന ഒരാളെ പറഞ്ഞു വിട്ട്, പ്രസാദ് ഇന്ന് കോളേജിൽ പോകണില്ലേ, വരാൻ പറഞ്ഞു, ഞായറാഴ്ചയല്ലേ, നമുക്ക് നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. റഹ്മാൻ രേവതി BCM കോളേജിൽ വെച്ച് സീൻ എടുക്കുന്നു. ശശികുമാർ സാറാണ് ഡയറക്ടർ. എന്നെ അതിനകത്തൊരു പാസിംഗ് ഷോട്ടിനും കോളേജ് വിദ്യാർത്ഥികളുടെ ഷോട്ടിനും ഞങ്ങൾ കുറേ പിള്ളേരെ കോട്ടയത്തുള്ള അന്നത്തെ കോട്ടയത്തെ കുറച്ച് പിള്ളേരെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് ഞാൻ ആദ്യം ഷൂട്ടിംഗ് കാണുന്നത്. കറിയാച്ചനെ പാപ്പനെന്ന് ഞങ്ങൾ വിളിക്കുന്ന പ്രേംപ്രകാശാണ് എന്നെ ആദ്യം ഷൂട്ടിംഗ് കാണിക്കുന്നതും എന്നെ കൊണ്ടുപോകണതും. പിറ്റേ ദിവസവും ഞാൻ കറിയാച്ചനപ്പാപ്പൻ്റെ കാര്യം മേടിച്ച് കറിയോട് ഞാനും വരും, നീ പോരെ പോരെ പ്രസാദേ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വെള്ള ഫിയറ്റ് കാറെ വീണ്ടും ഷൂട്ടിങ്ങിന് കൊണ്ടുപോയി. ഇങ്ങനെ മൂന്നാല് ദിവസം ശശികുമാർ സാറിൻ്റെ കൂടെ നിന്നപ്പോഴാണ് സംവിധാനം പഠിക്കുക, സംവിധാനം ഇഷ്ടമാണ്, ഇത് പഠിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നിയതും. പിന്നീട് ആ കാലത്ത് ശശികുമാർ സാറിൻ്റെ അടുപ്പിച്ച് ചില പടങ്ങൾ കോട്ടയത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. വീട്ടിലറിയാതെ കോളേജിൽ പോകാതെ, കോളേജിൽ പോവുക എന്ന് പറഞ്ഞ് പോയിട്ട് രാവിലെ ബസ് കയറി ഷൂട്ടിംഗ് സെറ്റിൽ ചെന്നിരുന്ന് ഇവിടെ നോക്കി നിൽക്കുക, ആളെ മാറ്റുക. ശശികുമാർ സാർ പലതവണ പറഞ്ഞിട്ടുണ്ട്, അവനെ പറഞ്ഞു വിടും, അവൻ ആരാ, അവനെ പറഞ്ഞു വിട്. അപ്പൊ അന്ന് ശശികുമാർ സാറിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ബെന്നി അങ്കളും വർക്കല അശോകൻ, അവർക്ക് അശോകൻ മരിച്ചുപോയി, സിനിമാക്കാർക്കറിയാം അവരെ. അതാണ് പിന്നീട് വർണ്ണം എന്നൊക്കെ പറഞ്ഞ പടം ചെയ്ത്. ഇപ്പൊ അശോകൻ ചേട്ടാ അശോകൻ ചേട്ടാ എന്ന് പറയും, പ്രസാദ് നീ ഇവിടെ നിന്നു എന്ന് പറഞ്ഞ് ഞാൻ ആളെ മാറ്റാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ശശികുമാർ സാറിൻ്റെ കൂടെ 3-4 പടങ്ങൾ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്കിത് പഠിക്കണമെന്ന് അത്യാഗ്രഹമായി. അപ്പോൾ ശശികുമാർ സാറ് ഫീൽഡിൽ നിന്ന് പോയി. ഞാൻ ജൂബിലി ജോയ് തോമസിനെ കണ്ടു. ഡാഡി കണ്ടു, കാല് പിടിച്ചു. വിജി തമ്പിയുടെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ സിനിമ ലൊക്കേഷനിൽ ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ എന്തുമാത്രം സോഫ്റ്റ് ആണ് ഈ ഡയറക്ടർ എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ ഇതൊന്നും അല്ല പുറത്ത് കേൾക്കുന്നത്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പൊ ഞാൻ തന്നെ പല ലൊക്കേഷനിലും നമ്മൾ പരിചയപ്പെടുന്നതിന് മുമ്പ് കാണാൻ വന്നു ലൊക്കേഷനിൽ മാറി നിന്ന് നോക്കിയിട്ടുണ്ട്. അത് എനിക്കൊന്ന് കള്ളം വന്നേ കള്ളൻ എന്ന് പറഞ്ഞ ഒരു സത്യജയന്തിയുടെ സീരിയലില്, അത് കോട്ടയത്ത് പാറയ്ക്കടവ് നടക്കും.
ആ സീരിയൽ സജി നന്ദിയാടിന്റെ. അതെ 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 അതെ.
ഞാൻ വന്ന് ദൂരെ മാറി നിന്നിട്ട് ഈ ഡയറക്ടറുടെ മുഖം കണ്ടപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നു.
ആ
അപ്പം ഇത്രയും സോഫ്റ്റ് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ നേരെ ഇടിച്ച കയറി ചെല്ലത്തേ ഉള്ളൂ. എന്താണ് അങ്ങനെ ഇൻഡസ്ട്രിയിൽ ഒരു സംസാരം വന്നിരിക്കുന്നത്? പ്രസാദ് വാളശ്ശേരി എന്ന് പറഞ്ഞ ഡയറക്ടർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇത് നമ്മുടെ ഭാവി പുതിയ പുതിയ പ്രോജക്റ്റുകളെ ബാധിച്ചിട്ടുണ്ടോ, ദോഷമായിട്ട് ബാധിച്ചിട്ടുണ്ടോ? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണെന്ന് ഇൻഡസ്ട്രിയിലുള്ളവർ പറയുന്നു എന്നാണ് ദർശൻ എന്നോട് ചോദിച്ചത്. ഞാൻ വളരെ സോഫ്റ്റ് ആയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുമ്പോഴും ആദ്യത്തെ പടം ചെയ്യുമ്പോഴും ഒക്കെ വളരെ വളരെ സോഫ്റ്റ് ആയിരുന്നു. പലരും ഊളം പ്രസാദെന്നും വട്ടം പ്രസാദെന്നും ഒക്കെ കളിയാക്കാറുണ്ടായിരുന്നു. കാരണം അത്ര സോഫ്റ്റ് ആയിരുന്നു. കാരണം ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒന്ന് രണ്ട് രണ്ട് പ്രസാദമുണ്ട്. എല്ലാവരുടെ കൂടുതലും വട്ടം പ്രസാദം എന്നറിയപ്പെടുന്നത്. കാരണം ഈ സിനിമയുടെ കുറേയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ ഒരു പടം കിട്ടി, നാസർ സുലൈമാൻ സെറ്റ്. വളരെ ഡീസൻ്റ് ആയിട്ട് പെരുമാറി. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ വർക്ക് ചെയ്ത ഡയറക്ടർമാരെ പോലെ ഒന്നും സ്ട്രിക്റ്റ് ആയിരിക്കരുത്, എല്ലാവരോടും വളരെ സോഫ്റ്റ് ആയിരിക്കണമെന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ നമ്മൾ സോഫ്റ്റ് ആകും തോറും സെറ്റിൽ ഓരോരുത്തർ ഓരോരുത്തരും നമ്മുടെ തോളെ കയറി എന്ന് തബലയടിക്കും എന്നെനിക്കതിൽ മനസ്സിലായി. എൻ്റെ സോഫ്റ്റ്നെസ് കൊണ്ട് മാത്രമാണ് ആ പടം പെട്ടിയിലായത്. ഞാൻ അന്ന് സ്ട്രിക്റ്റ് ആയിരുന്നെങ്കിൽ ആ പടം തിയേറ്ററിൽ ഇറങ്ങി 25 ദിവസം ഓടിയാലേ. എനിക്ക് അത്ര കോൺഫിഡൻസ് ഉള്ള സബ്ജക്റ്റ് ആയിരുന്നു. ആ പടം പെട്ടിയിലായിപ്പം നമ്മളെ ഉപദേശിക്കുന്ന ചില ആൾക്കാരുണ്ട് സിനിമയിൽ, നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, അവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഏത് സംവിധായകനും അയാളുടെ കാഴ്ചപ്പാടി മാത്രമേ പടം ചെയ്യാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് ഞാൻ ജോഷ് സാറിനും ഹരിഹര സാറിനും കണ്ടിട്ടുണ്ട്. ആ പടത്തിന് ശേഷം നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, കേൾക്കില്ല, കേൾക്കില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ മാത്രമേ ഞാൻ പടം ചെയ്യുള്ളൂ. ഞാൻ പറയുന്ന സബ്ജക്റ്റേ ഞാൻ എടുക്കുകയുള്ളൂ. അത് സൗകര്യമുള്ളവർ എൻ്റെ പടത്തിൽ അഭിനയിച്ചാൽ മതി. എൻ്റെ കീഴിൽ നിൽക്കാമെന്നുറപ്പുള്ള ക്യാമറാമാനും ടെക്നീഷ്യൻസും എൻ്റെ കൂടെ നിന്നാൽ മതി. അല്ല ഞാൻ വെക്കില്ല. ഷൂട്ടിങ് തുടങ്ങി പാക്കപ്പ് സെൻസർ വരെ ഞാൻ സ്ട്രിക്റ്റ് ആയിരിക്കും.
കൂട്ടുകാരാണെന്ന് പറഞ്ഞ സിനിമയിലാണ്, അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഒരു ക്യാരക്ടറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അവള് ചതിച്ച് അച്ചോ, കുമ്പനാട്ടുകാരനായ ഒരു റബ്ബർ ചായന്റെ മോൻ, റബ്ബർ പോലിരിക്കുന്ന ഒരു പയ്യൻ അവളെ കാണാൻ വന്നെന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഇതാ വേദനയിൽ നിന്നുണ്ടാക്കിയ ഡയലോഗാണ് ഒന്നും ചോദിക്കണം. ഇത് എന്താണ് ഈ ഒരു ഡയലോഗിന്റെ ഒരു പ്രസക്തി എന്താണ്?
ആ ഡയലോഗിന്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിരഹമുണ്ടായ സമയത്ത് എഴുതിയ സീനായിരുന്നു അത്. ആ ദണ്ണത്തിൽ അങ്ങ് എഴുതിപ്പോയി, അത്രയേ ഉള്ളൂ.
ഈ വിരഹം അല്ലെങ്കിൽ ഒരു വേദന ഒരു കലാകാരന് അത്യാവശ്യമാണ്. കീറ്റ്സിന്റെ പോയങ്ങളും അതുപോലെ തന്നെ അരിസ്റ്റോട്ടില്, ഡാൻഡെ, ഇവർക്കൊക്കെ വിരഹമുണ്ടായിരുന്നു. ഈ വിരഹത്തിൽ നിന്നാണ് അവർക്ക് തത്വചിന്തകളൊക്കെ മനുഷ്യരെ പഠിപ്പിക്കാൻ സാധിക്കുന്നത്.
അതെ.
കീറ്റ്സിന്റെ ഇത്രയധികം സ്നേഹിക്കുന്ന, അല്ലെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന, സ്നേഹം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോയംസ്, ഇതൊക്കെ അവർക്ക് വിരഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് തോന്നുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അതെ. ഈ വിരഹം ദൈവം തന്നാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിരഹം ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതാൻ ഉള്ളൊരു മൂഡ് എനിക്കുണ്ടാകത്തില്ലായിരുന്നു.
ഡെന്നി സാറുമായിട്ട് നല്ല അടുപ്പമുണ്ടായെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
ഈ അടുത്ത ഇടയ്ക്ക് നമ്മൾ തമ്മിലൊന്ന് ഫോൺ ചെയ്തപ്പോഴത്തേന് പറഞ്ഞു ഡെന്നി സാറിനെ സ്വപ്നം കണ്ടിരുന്നു.
അതെ, അതെ.
എന്താണ് അത്?
അത് ഡെന്നിസ് ജോസഫ് എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് SH വേണ്ടി താമസിക്കുമ്പോൾ ഡെന്നീസ് ജോസഫിൻ്റെ അമ്മ വീട് തൊട്ടടുത്താണ്. അവിടെ ചെറുപ്പത്തിലെ കളിച്ച് നടന്ന, ഞങ്ങളുടെ മുറ്റത്ത് കളിച്ച് നടന്നൊരു കുട്ടിയായിരുന്നു ഡെന്നീസ് ജോസഫ്. അതിനുശേഷം ഞാൻ ഈ അമ്മഞ്ചേരിയിലേക്ക് മാറി. ഡെന്നി ചായൻ ഏറ്റുമാനൂർ സ്വന്തം വീട്ടിലേക്ക് പോയി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ നാസർ സുലൈമാൻ സാട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ, എടാ നീ ഇന്ന ആളല്ലേടാ, എടാ നിന്റെ മുറ്റത്ത് ഞാൻ കളിച്ച് നടന്നതാണ് എന്നും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒരു ദൃഢമായ സ്നേഹബന്ധമായിരുന്നു. എനിക്ക് ഡെന്നീസ് ജോസഫിനോട് ഭയങ്കര ആരാധനയായിരുന്നു. കാരണം ജോഷി സാറിൻ്റെ പടങ്ങൾ, ഹരിഹര സാറിൻ്റെ പടങ്ങൾ, ഇവർ രണ്ടുപേരുടെ പടങ്ങൾ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളൂ. അപ്പൊ അവരുടെ രണ്ടുപേരുടെയും റൈറ്റർ എന്നുള്ള ഒരു ആരാധന, ഈ ജോഷി സാറിന്റെ കാര്യം ഹരിഹര സാറിന്റെ കാര്യമൊക്കെ ചോദിക്കാൻ ഞാൻ ഡെന്നി ചേട്ടൻ്റെ അടുത്ത് പോകും. പിന്നെ ഞങ്ങൾ തമ്മിൽ വലിയൊരു ബന്ധമായി. ഹൈവേ പോലീസ് എന്നുള്ള പറയുന്ന പടം ആ രീതിയിൽ എടുക്കാനും, കാരണം നാസർ സുലൈമാൻ സേട്ടൻ എന്ന് പറയുന്ന പടം ഇറങ്ങാത്തപ്പോൾ എനിക്ക് ആരും ഡേറ്റ് തന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ജോഷ് സാറൊക്കെ ചെയ്ത പോലെ, ടൈഗർ സലീമൊക്കെ ചെയ്ത പോലെ നീ ഒരു പടം ചെയ്ത് എൻട്രി ചെയ്ത് വരണം, നീ ആർട്ടിസ്റ്റിനെ നോക്കി കഴിഞ്ഞാൽ നിനക്ക് പടം കിട്ടില്ല എന്നും പറഞ്ഞ ആ പടം ഫുൾ ഫോം ചെയ്ത് തന്നതും ഡെന്നീസ് ജോസഫായിരുന്നു. ഒരു ജ്യേഷ്ഠസ്ഥാനം എന്ന് പറഞ്ഞാൽ പോരാ, അത്ര എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സ്വാധീനിച്ച എൻ്റെ ഒരു ആരാന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.